ഇനി മൂന്നാമത്തെ കാരണം പറയുന്നത് മാലിക് യൗമിദ്ദീൻ. മാലിക് യൗമിദ്ദീനാണ് പടച്ചോനെ ഇനി, അതുകൊണ്ടും നിനക്കാണ് സർവസ്തുതി. എന്താ മാലിക് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ, മലിക് യൗമിദ്ദീൻ എന്നും ഇവിടെ വായിക്കാവുന്നതാണ്. അതുകൊണ്ട് ചില ഇമാമിങ്ങൾ ആരെങ്കിലും മലിക് യൗമിദ്ദീൻ ഓതിയാൽ നമ്മൾ വെപ്രാളപ്പെടുന്നതില്ല, രണ്ട് നിലക്കും അവിടെ വായനയുണ്ട്. മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാലും മലിക് യൗമിദ്ദീൻ എന്നും ഖുർആനിൽ വായനയുണ്ട്. അത് വേറൊരു വിഷയമാണ്. പല സ്ഥലങ്ങളിലും പല രൂപത്തിൽ വായനയുള്ള കൂട്ടത്തിൽ ഒരായത്താണ് സൂറത്തുൽ ഫാത്തിഹയിലെ മാലിക് യൗമിദ്ദീൻ എന്നതും മലിക് യൗമിദ്ദീൻ എന്നുള്ളത്. അപ്പൊ മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ പ്രതിഫലം നൽകുന്ന നാളിന്റെ ഉടമസ്ഥൻ, അത് അള്ളയാണ്. പടച്ചോനെ സ്തുതിക്കാൻ മാത്രം എന്താ അതിലുള്ളത്? അള്ള പരലോകം നിശ്ചയിച്ചതിൽ പടച്ചോനെ നിനക്ക് സകല സ്തുതി, പടച്ചോനെ നിനക്ക് നന്ദി, പടച്ചവനെ നിനക്ക് സ്തുതി. എന്തേ കാരണം? പരലോകം എന്നൊരു ലോകം നീ നിശ്ചയിച്ചല്ലോ, അതുകൊണ്ട് നിനക്ക് സ്തുതിയും. എന്തേ കാരണം? ഇവിടെ നീതില്ല. ഇവിടെ എന്ത് തെറ്റ് ചെയ്തവനും സുഖിക്കാം, വളരെ നല്ലവനായി ജീവിക്കുന്നവന് പ്രയാസം. എങ്കിൽ പിന്നെ നീതി ചെയ്തവന് നീതിയുടെ പ്രതിഫലവും തെറ്റ് ചെയ്തവന് തെറ്റ് ചെയ്തതിന്റെ ശിക്ഷയും കിട്ടാവുന്ന ചൂഷണങ്ങളില്ലാത്ത, ഇടത്തട്ടുകാരില്ലാത്ത, മറ്റു സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്താത്തൊരു നാൾ നീ നിശ്ചയിച്ചല്ലോ, അവിടെയെങ്കിലും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമല്ലോ നീതി. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ലോകം നീ ഞങ്ങൾക്ക് ഒരുക്കി തന്നല്ലോ, നിനക്കാണ് സ്തുതി. അതാ മാലിക് യൗമിദ്ദീൻ. ആ നാളിനെ പറ്റി അള്ള മൊത്തത്തിൽ ഖുർആനിൽ എന്താ പരിചയപ്പെടുത്തിയത്? വമാ അദ്റാക മാ യൗമുദ്ദീൻ സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാഹ്. വമാ അദ്റാക മാ യൗമുദ്ദീൻ, യൗമുദ്ദീൻ എന്താണെന്ന് നിനക്കറിയാമോ? സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ, എന്താണ് ഈ യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഒറ്റ വാക്കിലുള്ള പടച്ചോന്റെ മറുപടി, യൗമ ഒരു ദിവസമാണ് ആ യൗമുദ്ദീൻ, ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ, ഒരു നഫ്സും മറ്റൊരു നഫ്സിന് വേണ്ടി ഒന്നും ഉടമപ്പെടുത്താത്ത ദിവസമാണ്. അധികാരങ്ങൾ മുഴുക്ക അങ്ങ് പടച്ചോനാണ്. വൽ അംറു യൗമഇദിൻ ലില്ലാ, അന്നത്തെ ദിവസം കാര്യങ്ങളൊക്കെ പടച്ചോന്റെ മുമ്പിൽ. ഇവിടെ പലർക്കും അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ പലരുടെയും ഇഷ്ടങ്ങൾ ഇവിടെ നടക്കും. പലരെയും എങ്ങനെയൊക്കെ സോപ്പിട്ട് മയക്കി വശീകരിച്ചെടുക്കണമോ അതിനൊക്കെ ഇവിടെ ഉപാധികളുണ്ട്. റബ്ബുൽ ആലമീന്റെ കോടതിയിൽ അതിന് പറ്റില്ല. അവന് മാത്രം അധികാരമുള്ള എല്ലാ രാജാക്കന്മാരും പഞ്ചപുച്ഛമടക്കി പടച്ചതമ്പുരാന്റെ മുമ്പിൽ ശബ്ദിക്കാൻ പോലും നാവനക്കാൻ പോലും ധൈര്യമില്ലാതെ റബ്ബുൽ ആലമീനിന്റെ ചോദ്യം കേൾക്കുമ്പോ ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണോ ഇന്നത്തെ രാജാധികാരം? ആരെങ്കിലും ഉണ്ടോ രാജാക്കന്മാരെ, ചിത്രാധിപതികളെ, ഏകാധിപതികളെ, സ്വേച്ഛാധിപതികളെ, ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ ശബ്ദിക്കാൻ? ഒരാൾക്കും ശബ്ദല്ല. വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാൻ ലാ തസ്മഉ ഇല്ലാ ഹംസ. വെറും കാലുകൾ ചവിട്ടി നീങ്ങുന്ന ചവിട്ടടിയുടെ ശബ്ദമല്ലാതെ ഒരു ശബ്ദവും പൊങ്ങാത്ത എല്ലാ സൗത്തുകളും ശബ്ദങ്ങളും പടച്ചതമ്പുരാന്റെ മുമ്പിൽ പതുങ്ങിപ്പോയ ഒരു ദിവസം. അങ്ങനത്തെ ഒരു ദിവസം നീ നിശ്ചയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എന്താണ് ഇവിടെ അർത്ഥമുള്ളത് ജീവിതത്തിന്? പുഴുക്കളെപ്പോലെ, മൂട്ടയെപ്പോലെ, കൊതുകിനെ പോലെ, പാറ്റയെപ്പോലെ നശിച്ചു പോവുകയും വീണ്ടും ഇവിടെ ചെയ്ത പ്രവർത്തനങ്ങളെപ്പറ്റിയൊന്നും ചിന്തിക്കാത്ത ഒരു ലോകമാണ് ഇനിയും വരാനുള്ളതെങ്കിൽ ഇവിടെ ജീവിക്കുന്നതിന് എന്ത് അർത്ഥമുള്ളത്? അതുകൊണ്ട് മനുഷ്യന്റെ ഈ ലോക ജീവിതത്തിനൊരർത്ഥം വേണമെങ്കിൽ ഇവിടെയുള്ള പ്രവർത്തനങ്ങൾക്ക് തക്കതായ പ്രതിഫലം ലഭിക്കുന്നൊരു നാള് വേണം. ആ നാള് നീ നിശ്ചയിച്ച് തന്നല്ലോ, അതുകൊണ്ട് നിനക്കെല്ലാ സ്തുതിയും. അതാ നമ്മൾ പറയുന്നത്. അള്ള പറഞ്ഞല്ലോ, ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. നിങ്ങളുടെ കൂലി ശരിക്ക് കിട്ടുന്നത് എവിടുന്നാണ്? ഖിയാമത്ത് നാളിലാണ്. അതിനാണ് അള്ള ഖിയാമത്ത് നാൾ പരലോകം നിശ്ചയിച്ചത്. ഇന്നമാ തുവഫൗന ഉജൂറക്കും, നമ്മൾ ശരിക്ക് പഠിക്കേണ്ട ആയത്താണ്. നിങ്ങളുടെ കൂലികൾ സമ്പൂർണമായി കിട്ടപ്പെടുന്നത് യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലാണ്. ഇവിടുന്ന് കിട്ടുന്നതൊന്നും പൂർണ്ണാവില്ല. അത് നമ്മൾ പരലോക വിശ്വാസം എന്നുള്ള വിഷയത്തിൽ എമ്പാടും വിശദീകരിച്ചിട്ടുണ്ട്. നൂറാളെ കൊന്നവനും ഒരാളെ കൊന്നവനും എപ്പോഴും പറയാറുള്ള ഉദാഹരണം, നൂറാളെ കൊന്നവനും പതിനായിരങ്ങളെ കൊന്നവനും ഒരാളെ കൊന്നവനൊക്കെ ഇവിടുത്തെ ഭൗതിക കോടതിക്ക് നൽകാവുന്ന പരമാവധി ശിക്ഷ എന്താ? അവനെ കൊല്ലല. ഈ നൂറാളെ കൊന്നവനെ നൂറുവട്ടം കൊല്ലാൻ നമുക്ക് മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഉപകരണങ്ങളോ സജ്ജീകരണങ്ങളോ ഇല്ല. എങ്കിൽ പിന്നെ നീതി വേണ്ടേ? വേണം. അതിനുള്ളൊരു ദിവസം നിശ്ചയിച്ചില്ലേ നീ? അതിന് നിനക്കെല്ലാ സ്തുതിയും. അതാണ് മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകുന്ന ഒരു നാള്. അത് മനുഷ്യന്റെ പ്രകൃതിയുടെ തേട്ടമാണ്, മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരാവശ്യമാണ്. ആ ആവശ്യത്തെ നീ കണ്ടറിഞ്ഞ് പരിഹാരം വെച്ചിരിക്കുന്നത് കൊണ്ട് നാഥാ നിനക്കേ ഇവിടെ സ്തുതിക്കർഹതയുള്ളൂ. അതാണ് മാലിക് യൗമിദ്ദീൻ എന്ന് പറയുന്നത്.